സംഗതികളും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ചില നല്ല കാര്യങ്ങളുണ്ട്. ചില നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ക്യാൻസർ പോലുള്ള മാരകമായിട്ട് രോഗങ്ങൾ, ആ രോഗങ്ങൾക്ക് വേണ്ടി വിദേശത്തൊക്കെ കൊണ്ടുവരേണ്ടി വരുന്ന മെഡിസിന് അതിന് എന്ത് ചെയ്തിട്ടുണ്ട്, അത് എക്സംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ജില്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലുള്ള ആശുപത്രികളിൽ ഇത്തരം ക്യാൻസർ ചികിത്സയ്ക്കൊക്കെയുള്ള സംവിധാനങ്ങൾ, അതുപോലെ ചില പോസിറ്റീവ് വശങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നല്ലാതെ ഇന്ത്യയുടെ ഒരു ടോട്ടൽ ഗ്രോത്തിനുതകുന്ന വിധത്തിലുള്ള ദീർഘവീക്ഷണമുള്ള ഒരു കാര്യമൊന്നും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. കേരളം പോലുള്ള സംസ്ഥാനങ്ങളോട് നീതി ചെയ്തിട്ടില്ല. രാഷ്ട്രീയ ലക്ഷ്യം മുമ്പിൽ കണ്ടുകൊണ്ട്, അടുത്ത തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുകൊണ്ട് ബീഹാറിനെ അങ്ങ് സ്വർഗമാക്കാമെന്നും ബാക്കിയുള്ളവർ എങ്ങനെയായാലും വേണ്ടില്ല എന്നുള്ള ഒരു ഇഗ്നോറൻസ് അതിൽ കാര്യത്തിൽ കാണിച്ചിട്ടുണ്ട് എന്നതും തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. അത്തരം കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്. Okay, thank you.
അല്ല, ഒരു ഒരു ഒറ്റ വാക്ക്. ഈ അവിടെ ബഷീർ സാഹിബ് പറഞ്ഞ പോലെ ഈ ഇതൊരു ദേശീയ ഒരു ദേശീയ ബജറ്റല്ല, ഒരു രാഷ്ട്രീയ ബജറ്റാണ്. ദേശീയമായിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെയൊന്നും അത് അഭിസംബോധന ചെയ്യുന്നില്ല. പാർശ്വവൽക്കരിക്കപ്പെട്ട ജന ജനവിഭാഗങ്ങളെ പറ്റിയൊന്നും പറയില്ല. ദാരിദ്ര്യം വളരെ രൂക്ഷമായി വരുന്ന സാഹചര്യമുണ്ട്. തൊഴിലില്ലായ്മയാണെന്ന് അഡ്രസ്സ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാരുടെ തൊഴിലില്ലായ്മ വളരെ മൗലികമായ ഒരു പ്രശ്നമാണ്. അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ സ്വാഭാവികമായ ഒരു ബജറ്റിൽ ബഷീർ സാഹിബ് പറഞ്ഞവർ ഓരോ നല്ല കാര്യങ്ങളുണ്ടാവും. നല്ല കാര്യങ്ങളുണ്ടായി എന്നുള്ളതുകൊണ്ട് അടിസ്ഥാന പ്രശ്നങ്ങളെ അവഗണിക്കുന്നത് ഒരു നിലയിലും ശരിയല്ല. പിന്നെ പതിവ് പോലെ ഭരണകക്ഷിയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് അവരെ പിന്തുണക്കുന്ന സംസ്ഥാനങ്ങളെ തന്നെ പിന്നെയും പിന്നെയും ആവർത്തിച്ചിങ്ങനെ ബജറ്റിൽ പറയുക. അങ്ങനെയാണെങ്കിൽ മറ്റൊരുപാട് സംസ്ഥാനങ്ങൾ.